നിങ്ങൾ എന്തോന്ന് മനുഷ്യ വിചാരിച്ചു വെച്ചേക്കണത്? ഈ അടുക്കള ജോലി വീട്ടു ജോലിയൊക്കെ ചെയ്ത് എന്നെ ഇവിടെ അങ്ങ് പൂട്ടിയിട്ടേക്കാന്നാ?
അതിന് നിന്നെ ആരും ഇവിടെ പൂട്ടിയിട്ട്? ഒരു കാര്യം ചെയ്യാം, നീ നാളെ തൊട്ട് വെളിയിൽ പോയി ജോലി ചെയ്യ്. ഞാൻ ഇവിടുത്തെ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ ചെയ്തോളാം. ആ പിന്നെ റെഗുലർ ആയിട്ട് വരുന്ന കുറെ ചെലവുകളുണ്ട് കേട്ടോ. വീട്ടിന്റെ EMI, current bill, വെള്ളത്തിന്റെ ബില്ല്, വൈഫൈയുടെ ബില്ല്, ഇതൊന്നും പോരാത്തോണ്ട് നിന്റെ സിമ്മിന്റെ റീചാർജ്, എന്റെ സിമ്മിന്റെ റീചാർജ്, ഇതെല്ലാം ഡാറ്റാ പാക്കോട് കൂടി തന്നെ വേണം കേട്ടോ. പിന്നെ ആ ഡ്രസ്സ് അടുക്കി വെച്ചേക്കണില്ലേ, അത് നേരെ ഓപ്പോസിറ്റ് ആക്കണം. അത് ഫുൾ എന്റെ ഡ്രസ്സ്, ഒരു ഷെൽഫ് മാത്രം നിനക്ക് തരും, അതിനകത്ത് നീ ഡ്രസ്സ് വെച്ചോളണം. പിന്നെ ഫംഗ്ഷൻ ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയണ്ട, വർഷത്തിൽ 12 മാസം എനിക്ക് ഡ്രസ്സ് വേണം. പിന്നെ ഫ്രണ്ടിന്റെ റിലേറ്റീവ്സിന്റെ ആരെങ്കിലും കല്യാണം വന്നു കഴിഞ്ഞാൽ പോണ ചെലവ്, അവിടെ സ്റ്റേ ചെയ്യണ ചെലവ്, ഗിഫ്റ്റിന്റെ ചെലവ് തുടങ്ങി ഫുൾ ചെലവ് നീ നോക്കിക്കൊള്ളണം. പിന്നെ എന്റെ വീട്ടുകാരങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മട്ടൻ ബിരിയാണി തന്നെ കൊടുക്കണം. പിന്നെ ആഴ്ച ഒരു ദിവസം അവധി കിട്ടുന്നത് എനിക്ക് റെസ്റ്റ് വേണമെന്നൊന്നും പറയരുത്, അന്നാണ് എനിക്ക് റെസ്റ്റ് കിട്ടുന്നത്. അന്നത്തെ ദിവസം എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു സിനിമയെ കണ്ട് കറങ്ങി അടിച്ച് വന്നിട്ട് രാത്രി വരെ ഫുഡ് ഹോട്ടലിനായിരിക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ എനിക്ക് നടുവേനയോ തലവേനയൊക്കെ വരും, അപ്പോഴും എന്ത് ഹോട്ടലിനൊക്കെ ഫുഡ് വാങ്ങിച്ചു തരണം. ഇത്രയും ചെയ്താൽ മതി, ബാക്കി ഞാൻ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ ചെയ്തോളാം.
അയ്യോ, ഞാൻ ചോദിക്കാൻ വന്ന കാര്യം മറന്നുപോയി. ഉച്ചയ്ക്ക് തിന്നാനേ ചിക്കൻ ഫ്രൈഡ് റൈസ് വേണോ ചിക്കൻ ബിരിയാണി വേണോ? ചിക്കൻ ബിരിയാണി മതിയല്ലേ? ഞാൻ ഇപ്പൊ ഉണ്ടാക്കാവേ.